നമസ്കാരം. മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ മലയാളികളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചൊരു വിയോഗം തന്നെയായിരുന്നു നടൻ ശ്രീനിവാസൻ്റേത്. നടനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസന്റെ വിയോഗം മലയാള സിനിമയ്ക്കുണ്ടായ നഷ്ടം വലുത് തന്നെയാണ്. 200-ലേറെ സിനിമകളിൽ അഭിനയിച്ച sreenivasan 48 വർഷമായി മലയാള സിനിമയിൽ സജീവമായി നിൽക്കുക തന്നെയായിരുന്നു. എന്നും മനസ്സിൽ സൂക്ഷിക്കാൻ കഴിയുന്ന നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങളാണ് പ്രേക്ഷകർക്ക് sreenivasan നൽകിയത്. സിനിമാ ലോകത്ത് sreenivasan നേടിയെടുത്ത നേട്ടങ്ങൾ ചെറുതൊന്നുമായിരുന്നില്ല. നടനായും തിരക്കഥാകൃത്തായും പേരെടുത്ത വ്യക്തി കൂടിയാണ് അദ്ദേഹം. നായകനായും സഹനടനായുമെല്ലാം സിനിമകൾ sreenivasan അഭിനയിച്ചിട്ടുണ്ട്. പ്രിയദർശൻ ചിത്രങ്ങളിൽ sreenivasan mohanlal കൂട്ടുകെട്ട് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തതുമാണ്. പഴയ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെ തിരക്കഥയിലേക്ക് എത്തിയ sreenivasan പിന്നീട് നിരവധി ചിത്രങ്ങൾക്ക് കഥയും തിരക്കഥയും എഴുതി സ്വന്തം സിനിമ സംവിധാനവും ചെയ്തു. ശ്രീനിവാസന്റെ സിനിമകളും കഥാപാത്രങ്ങളും ഡയലോഗുകളും അഭിമുഖങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുകയാണ്. ആ വിയോഗം ഇനിയും വിശ്വസിക്കാനാവുന്നില്ലെന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. തന്റെ സിനിമകളിലും കഥാപാത്രങ്ങളിലൂടെയുമായി അദ്ദേഹം എന്നും മലയാളികളുടെ മനസ്സിലുണ്ടാവും എന്നായിരുന്നു ആരാധകർ ഏറെയും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തന്റെ ജീവിതാനുഭവങ്ങളും സിനിമകളെക്കുറിച്ച് പറഞ്ഞ് ചെറിയ ശ്രീനിയും വലിയ ലോകവും പരിപാടി ചെയ്തിരുന്നു അദ്ദേഹം. കൈരളി ചാനൽ സംപ്രേഷണം ചെയ്ത പരിപാടിയിൽ തന്റെ അച്ഛനെക്കുറിച്ചും അച്ഛന്റെ വിയോഗത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിരുന്നു. കൊച്ചിയിൽ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടെയായിരുന്നു അച്ഛന് സുഖമില്ലെന്ന് പറഞ്ഞ് ഫോൺ വന്നത്. ഹാർട്ട് അറ്റാക്കാണ്. നാട്ടിലൊരു സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു വിളിച്ചവർ പറഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇരുന്ന ആളായിരുന്നു അച്ഛൻ. അച്ഛൻ അറ്റാക്ക് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേഗം വരണമെന്നായിരുന്നു സംവിധായകൻ എന്നോട് പറഞ്ഞത്. ആശുപത്രിയിലെത്തിയപ്പോൾ വിമല അച്ഛനൊപ്പമുണ്ട്. അച്ഛനെ കണ്ടപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയില്ല. ഞങ്ങൾ ഒന്ന് പിണങ്ങി നിൽക്കുന്ന സമയമായതിനാൽ എങ്ങനെ സംസാരിക്കണമെന്ന് അറിയാതെ നിൽക്കുകയായിരുന്നു. അച്ഛനും എങ്ങനെ മിണ്ടണമെന്ന് അറിയാത്ത അവസ്ഥയിലായിരുന്നു. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഈ ആശുപത്രി ശരിയല്ല, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോകണമെന്നായിരുന്നു പറഞ്ഞത്. ആൺമക്കൾ ആരെങ്കിലും വന്നാൽ കാണണമെന്ന് പ്രധാന ഡോക്ടർ പറഞ്ഞിരുന്നു. നിങ്ങൾ വിശദമായി വിവരങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ എന്നായിരുന്നു ഡോക്ടർ ചോദിച്ചത്. ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ആശുപത്രിയിലാണെന്ന് അറിഞ്ഞ് ഫോൺ വന്നപ്പോൾ ഇങ്ങോട്ടേക്ക് പോകുന്നതാണ്. ഇത് രണ്ടാമത്തെ അറ്റാക്കാണ്. വിഷമിക്കേണ്ടെന്ന് കരുതി ബന്ധുക്കൾ നിങ്ങളെ അറിയിക്കാത്തതായിരിക്കാം. 10 ദിവസം മുൻപാണ് മൈനർ അറ്റാക്ക് ഉണ്ടായത്. നിങ്ങൾ തരുന്ന മരുന്ന് ശരിയല്ലെന്ന് പറഞ്ഞ് സ്വയം ഇറങ്ങി പോവുകയായിരുന്നു അച്ഛൻ. ആ ഒരു കാരണം കൊണ്ടാണ് രണ്ടാമതും അറ്റാക്ക് വന്നത്. ആകെ പ്രശ്നമാണിപ്പോൾ. പക്ഷേ അച്ഛനെ കണ്ടപ്പോൾ എനിക്ക് അച്ഛനെ അങ്ങനെ വലിയ പ്രശ്നങ്ങളുള്ളതായൊന്നും തോന്നിയില്ല. ഈ രോഗം മാറ്റാൻ എന്തെങ്കിലും സാധ്യതകളുണ്ടോ, അതൊക്കെ ചെയ്യാമെന്ന് ഡോക്ടറോട് പറഞ്ഞിരുന്നു. പണമുണ്ടെന്ന് കരുതി അസുഖങ്ങളൊന്നും മാറ്റാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാതിരിക്കുമോ? മാറ്റിയാലും സാധ്യത കുറവാണെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. തിരിച്ച് റൂമിൽ വന്നപ്പോൾ അച്ഛൻ നടക്കുന്നുണ്ട്. ഇടയ്ക്ക് കിടക്കണമെന്ന് പറഞ്ഞ് കിടന്നു. ഇടയ്ക്ക് ഒരു നിസ്സഹായതോടു കൂടി എൻ്റെ നേരെ കൈനീട്ടി. ഞങ്ങൾ തമ്മിലുള്ള കാര്യങ്ങളും ജീവിതവുമൊക്കെ ഓർത്താണെന്ന് തോന്നുന്നു. മറ്റുള്ളവർ കാണുമ്പോൾ സെന്റിമെന്റലായിട്ടുള്ള സീനാവുമല്ലോ എന്ന് കരുതി ഞാൻ ആ കൈ പിടിച്ചില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്നെ താങ്ങി പിടിക്കാമോ, എഴുന്നേറ്റിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ കിടക്കണമെന്നും പറഞ്ഞു. കിടത്തുമ്പോൾ കൃഷ്ണമണി മുകളിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ വല്ലാത്തൊരു ഫീലായി. പെട്ടെന്ന് ഡോക്ടർ വന്നു, ഓക്സിജനൊക്കെ കൊടുത്തു. പിന്നെ അത് മാറ്റി.
കഴിഞ്ഞു എന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു. എന്താണ് പറഞ്ഞതെന്ന് അറിയാതെ മിഴിച്ചു നോക്കുകയായിരുന്നു ഞാൻ. ഓക്സിജൻ കൊടുത്ത് കഴിഞ്ഞു എന്നാണോ? ആകെ മിഴിച്ചു നിൽക്കുന്ന എന്നെ കണ്ടപ്പോഴാണ് ആൾ പോയി എന്ന് പറഞ്ഞത്. എന്റെ നെഞ്ചിലൂടെ ഒരു ആളലായിരുന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഭാര്യയ്ക്ക് ഡോക്ടർ പറഞ്ഞത് മനസ്സിലായതിനാൽ അവൾ കരയുന്നുണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും മദ്യപിക്കാത്ത, പുകവലിക്കാത്ത ആളായിരുന്നു അച്ഛൻ. മക്കൾ നന്നാവണമെങ്കിൽ അവരെ തല്ലി ചതയ്ക്കണം എന്ന് വിശ്വസിച്ച ആളായിരുന്നു. സ്നേഹത്തിന്റെ ബാഹ്യമുദ്രകളൊന്നും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അച്ഛന്റെ മരണം കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ ലൊക്കേഷനിലേക്ക് പോവേണ്ടി വന്നു എന്നുമായിരുന്നു sreenivasan അന്ന് പറഞ്ഞത്. എന്തായാലും ശ്രീനിവാസന്റെ ഓർമ്മകളാണ് ഇന്ന് മലയാള സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും കുടുംബത്തെയും എല്ലാം അലട്ടുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗം ആർക്കും താങ്ങാൻ കഴിയുന്ന ഒന്ന് തന്നെ ആയിരുന്നില്ല. അദ്ദേഹത്തിന്റെ പലതരത്തിലുള്ള ഓർമ്മകൾ ഇപ്പോൾ പുറത്ത് പങ്കുവെക്കുന്നുണ്ട് നിരവധി പേർ. എന്തായാലും എല്ലാവരുടെയും മേൽ സ്നേഹം കൊണ്ട് അധികാരം സൃഷ്ടിച്ചെടുത്ത മഹാപ്രതിഭയാണ് sreenivasan എന്ന് ഒറ്റ വാക്കിൽ പറയാം. മലയാള സിനിമയിൽ വലിയൊരു പൊളിച്ചെഴുത്ത് നടത്തി ഇന്ന് കാണുന്ന മഹാനടന്മാരെ അഭിനയത്തിന് പരുവപ്പെടുത്തിയെടുത്ത അതുല്യ പ്രതിഭ. 69-ാം വയസ്സിൽ അദ്ദേഹം അരങ്ങൊഴിയുമ്പോൾ വിങ്ങുന്ന ഹൃദയവുമായാണ് മലയാളികളും സിനിമയെ സ്നേഹിക്കുന്നവരും അദ്ദേഹത്തിന്റെ അരികിൽ നിൽക്കുന്നത്. ഡിസംബറിന്റെ നഷ്ടം എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അടുത്ത കാലത്തൊന്നും ഇത്രത്തോളം വേദനിപ്പിച്ചൊരു വേർപാടിന് മലയാളികൾക്ക് സാക്ഷിയാവേണ്ടി വന്നിട്ടില്ല. അസുഖബാധിതനാണെന്നും അവശതകൾ അദ്ദേഹത്തിന് അലട്ടുന്നുണ്ടെന്നും അറിയാമായിരുന്നുവെങ്കിൽ പോലും എന്നെങ്കിലും ആരോഗ്യത്തോടെ പഴയ ശ്രീനിയായി താരത്തെ ബിഗ് സ്ക്രീനിൽ കാണാൻ കഴിയുമെന്ന് തന്നെ എല്ലാവരും പ്രതീക്ഷിച്ചു, അല്ലെങ്കിൽ വിശ്വസിച്ചു. ശനിയാഴ്ച പുലർച്ചെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെയാണ് ആരോഗ്യം വഷളമായതും മരണം സംഭവിച്ചതും. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഡയാലിസിസ് അടക്കമുള്ള ചികിത്സയിലായിരുന്നു sreenivasan. അവസാന നിമിഷവും ഒപ്പമുണ്ടായിരുന്നത് ഭാര്യ വിമലയായിരുന്നു. ഒന്നുമല്ലാതിരുന്ന കാലത്ത് ശ്രീനിവാസന്റെ ജീവിതത്തിലേക്ക് എത്തിയ ആളാണ് വിമല. പ്രീ ഡിഗ്രിക്ക് വിമല പഠിക്കുമ്പോൾ തുടങ്ങിയ പ്രണയമായിരുന്നു ഇരുവരുടെയും. അന്ന് തുച്ഛമായ തുകയ്ക്ക് പാരലൽ കോളേജിൽ അധ്യാപകനായി ജോലി ചെയ്യുകയായിരുന്നു sreenivasan. കതിരൂർ ഓവർ കോളേജിലായിരുന്നു sreenivasan പഠിപ്പിച്ചിരുന്നത്. കോളേജിലേക്കുള്ള ആ യാത്രകളിൽ വെച്ചാണ് വിമലയെ sreenivasan ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും സൗഹൃദത്തിലാകുന്നതും. മിക്കവാറും ദിവസങ്ങളിൽ വിമലയെ കാണുകയും സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. എന്നിരുന്നാലും വീട്ടിലെ സാഹചര്യം മോശമായിരുന്നതുകൊണ്ട് പ്രണയം, വിവാഹം തുടങ്ങിയ ചിന്തകളൊന്നും അന്ന് ശ്രീനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നീട് അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ ലഭിക്കാനായി ഇന്റർവ്യൂവിന് പോകാൻ ഇറങ്ങും മുമ്പ് പ്രാർത്ഥന സഹായം ആദ്യം ശ്രീനി ചോദിച്ചത് വിമലയോട് മാത്രമാണ്. നിങ്ങൾക്ക് അവിടെ സീറ്റ് കിട്ടാതിരിക്കാൻ വേണ്ടി താൻ പ്രാർത്ഥിക്കാമെന്ന സരസമായ മറുപടിയായിരുന്നു അത്രേ അന്ന് ശ്രീനിക്ക് വിമല നൽകിയത്. പക്ഷേ ആത്മാർത്ഥമായൊരു പ്രാർത്ഥന വിമലയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി കാണണം. അതുകൊണ്ടാവണം തനിക്ക് സെലക്ഷൻ കിട്ടിയതെന്ന് പിന്നീട് sreenivasan തന്നെ പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിൽ 1984 ഇരുവരും വിവാഹിതരായി. രജിസ്ട്രാർ ഓഫീസിൽ ലളിതമായി നടന്ന ചടങ്ങായിരുന്നു അത്. അന്ന് ശ്രീനി സിനിമയിൽ തുടക്കക്കാരനാണ്. ആർഭാടമായി വിവാഹം കഴിക്കാൻ സമ്പാദ്യമൊന്നും തന്നെ കയ്യിലില്ല. മാത്രമല്ല, കടം കയറി വീടും സ്ഥലവും ജപ്തിയും ചെയ്യപ്പെട്ടു. കല്യാണ ചിലവിനും താലിക്കും സാരിക്കുമെല്ലാമായി പണം കണ്ടെത്താൻ sreenivasan അന്ന് ഏറെ പ്രയാസപ്പെട്ടു. നടന്റെ വിഷമം കണ്ട് അന്ന് സഹായിച്ചത് ഇന്നസെന്റും മമ്മൂട്ടിയുമായിരുന്നു. ഇന്നസെന്റ് നൽകിയ 400 രൂപയ്ക്ക് സാരിയും മമ്മൂട്ടി നൽകിയ 2000 രൂപയ്ക്ക് താലിമാലയും വിമലയ്ക്കായി ശ്രീനി വാങ്ങി.
ഒട്ടുമിക്ക വേദികളിലും തന്റെ പ്രണയകഥയും വിവാഹം നടന്ന കഥയും അദ്ദേഹം സംസാരിക്കാറുണ്ടായിരുന്നു. ശ്രീനിയുടെ ഉയർച്ചയിലും താഴ്ചയിലും എല്ലാം എപ്പോഴും നിഴലായി വിമലയുണ്ടായിരുന്നു. ആശുപത്രിയിലടക്കം അടുത്തുനിന്ന് മാറാതെ വിമലയായിരുന്നു ശ്രീനിവാസനെ ശുശ്രൂഷിച്ചിരുന്നത്. താലൂക്ക് ആശുപത്രിയിൽ ചലനമറ്റു കിടക്കുന്ന ശ്രീനിവാസനെ ചുറ്റിപ്പിടിച്ച് കരയുന്ന വിമലയുടെ ചിത്രങ്ങൾ ഹൃദയഭേദകമാണ്. ശ്രീനിവാസന്റെ ജീവിതത്തിൽ എന്നും താങ്ങും തണലുമായി നല്ലൊരു ഭാര്യയുടെയും അമ്മയുടെയും റോളിൽ നിഴൽ പോലെ വിമലയുണ്ടായിരുന്നു. sreenivasan യാത്രയാകുമ്പോൾ ഇരുട്ടിലാകുന്നത് വിമലയാണ്. അച്ഛന്റെ മൃതദേഹത്തിനരികെ പൊട്ടിക്കരയുന്ന ധ്യാനിന്റെ രംഗങ്ങളും മലയാളികളെ കരയിപ്പിച്ചു. sreenivasan എന്ന അച്ഛന് പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരുപാട് സ്നേഹവും ബഹുമാനവും വാങ്ങിക്കൊടുത്ത മകനാണ് ധ്യാനെന്ന് നിസ്സംശയം പറയും. എല്ലാവരെയും കാൾ ധ്യാനിന് പ്രിയവും അച്ഛനോട് തന്നെയായിരുന്നു. ചെന്നൈയിലേക്ക് പോകാനായി എയർപോർട്ടിലെത്തിയപ്പോഴായിരുന്നു vineeth അച്ഛൻ വിടവാങ്ങിയ വിവരം അറിഞ്ഞത്. ആശുപത്രിയിലേക്ക് ഓടിയെത്തുകയായിരുന്നു അദ്ദേഹം. തിരക്കുകൾക്കിടയിൽ നിന്നും അച്ഛനെ അവസാനമായി കാണാനും ധ്യാനും എത്തിയിരുന്നു. അമ്മയുടെ അരികിലായി നെഞ്ചുപൊട്ടിയിരിക്കുന്ന വിനീതിനെയും ധ്യാനിനെയുമാണ് കഴിഞ്ഞ ദിവസം മുതൽ കണ്ടത്. വയ്യായ്മകൾ ഉണ്ടായിരുന്നുവെങ്കിലും ശ്രീനി ഇത്ര പെട്ടെന്ന് പോകുമെന്ന് പ്രിയപ്പെട്ടവരാരും കരുതിയിരുന്നില്ല. ICUവിലായിരുന്നപ്പോൾ പോലും പുതിയ തിരക്കഥകളെക്കുറിച്ച് സുഹൃത്തുക്കളോട് സംസാരിച്ചിരുന്നു അദ്ദേഹം. ആഴ്ചകൾക്ക് മുൻപ് പുതിയ സിനിമയുടെ പൂജയിലും പങ്കെടുത്തിരുന്നു. അച്ഛനൊപ്പമായി ഇനിയും സിനിമകൾ ചെയ്യുമെന്ന് വിനീതും ധ്യാനും പറഞ്ഞിരുന്നു. ശ്രീനിവാസനെ പോലെ തന്നെ അഭിമുഖങ്ങളിലെല്ലാം വാ തോരാതെ സംസാരിക്കുന്ന ആളാണ് dhyan. ഈ കഥകളൊക്കെ ഉള്ളതാണോ എന്നത് ഞാൻ ഏറ്റവും കൂടുതൽ നേരിടുന്ന ചോദ്യമെന്ന് വിനീതും പറഞ്ഞിരുന്നു. ചെറിയൊരു സംഭവം മതി അവന് കഥയുണ്ടാക്കാൻ. ഇതൊക്കെ എപ്പോൾ എന്ന് അച്ഛനും അമ്മയും അവനോട് ചോദിക്കുന്നത് കേട്ടിട്ടുണ്ടെന്നും vineeth പറഞ്ഞിരുന്നു. എപ്പോഴും ചിരിപ്പിച്ച് തമാശ പറയുന്ന ധ്യാനിനെ ഇതാദ്യമായാണ് പൊട്ടിക്കരഞ്ഞ് തികച്ചും ഇമോഷണലായി കാണുന്നത്. അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകളിൽ ആ നെഞ്ചു വിങ്ങുകയാണെന്ന് കാണുന്നവരെല്ലാം പറഞ്ഞിരുന്നു. അഭിനയം മാത്രമല്ല എഴുത്തിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ് sreenivasan. അദ്ദേഹത്തിന്റെ തൂലികയിൽ പിറന്ന സിനിമകളും ഡയലോഗുകളുമെല്ലാം മലയാളികളുടെ ഹൃദയത്തിൽ പതിഞ്ഞതാണ്. അന്ത്യകർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി മൃതദേഹം ചിതയിലെടുത്തപ്പോഴാണ് ഒരു പേനയും പേപ്പറും sathyananthikkad സുഹൃത്തിനായി സമർപ്പിച്ചത്. എന്നും എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ എന്നായിരുന്നു പേപ്പറിൽ എഴുതിയിരിക്കുന്നത്. മറ്റൊരു ലോകത്തിരുന്ന് ഇനിയും നന്മകൾ കഥകൾ എഴുതട്ടെ അദ്ദേഹം. ശ്രീനിക്ക് അവസാന യാത്ര നൽകുമ്പോൾ സത്യനന്തിക്കാടും പൊട്ടിക്കരയുകയായിരുന്നു. അച്ഛന് അന്ത്യചുംബനം നൽകിയ dhyan സത്യന്റെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരയുന്ന ദൃശ്യവും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നു. അസുഖം വന്ന കാലം മുതൽ മിക്കപ്പോഴും sathyananthikkad ശ്രീനിവാസനെ സന്ദർശിക്കാറുണ്ട്. രണ്ടാഴ്ച മുന്നെയാണ് അവസാനം കണ്ടത്. സിനിമയെക്കുറിച്ചും ഒന്നിച്ചുണ്ടായിരുന്ന കാലത്തെ കഥകളുമൊക്കെ പറഞ്ഞ് വൈകുന്നേരമാണ് മടങ്ങിയത്. ഇടയ്ക്ക് ശ്രീനി ബാത്റൂമിൽ വീണതായി പറഞ്ഞിരുന്നു. കാലിൽ എന്തോ സർജറി ചെയ്തുവെന്നും ഇനി വാക്കറിൽ നടക്കാനാവുമെന്നാണ് പ്രതീക്ഷയെന്നും പറഞ്ഞിരുന്നു. വാക്കറിലൂടെയാണെങ്കിലും നടന്നു തുടങ്ങിയാൽ നല്ലതാണ്, പിന്നെ അതില്ലാതെ നടക്കാലോ എന്ന് പറഞ്ഞിരുന്നു. പൊതുവെ അങ്ങനെ മടുപ്പോ വേദനയോ ഒന്നും പറയാത്ത ആളാണ്. എന്നാലും അവസാനം കണ്ടപ്പോൾ എടോ എനിക്ക് മടുത്തടോ എന്ന് പറഞ്ഞിരുന്നു എന്നോടെന്നും sathyananthikkad ഓർമ്മിച്ചിരുന്നു. വികാരഭരിതനായാണ് അദ്ദേഹം സംസാരിച്ചത്. സംസാരം മുഴുമിക്കാനാവാതെ ഇടയ്ക്ക് വെച്ച് നിർത്തുകയായിരുന്നു. ഭാര്യയും മക്കളും മരുമക്കളും കൊച്ചുമകളുമെല്ലാം അതീവ സങ്കടത്തോടെയാണ് ശ്രീനിവാസനെ യാത്രയാക്കിയത്. ചടങ്ങുകളിലെല്ലാം കരച്ചിലടക്കാൻ പാടുപെടുകയായിരുന്നു എല്ലാവരും. കാണുന്നവരെ പോലും കരയിപ്പിക്കുന്ന രംഗങ്ങളായിരുന്നു. അവസാനമായി കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനും എത്തിയ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസും പാടുപെടുകയായിരുന്നു.